നമസ്കാരം. ലോക കോടീശ്വരനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉപദേഷ്ടാവുമായ ഇലോൺ മസ്കിൻ്റെ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ല വീണ്ടും പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് കുതിക്കുകയാണ്. നിരവധി കുഴപ്പങ്ങളാണ് ഇപ്പോൾ കമ്പനിയെ ബാധിച്ചിരിക്കുന്നത്. Elon Musk രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Elon Musk Cyber truck എന്ന തൻ്റെ ഇലക്ട്രിക് വാഹനം പുറത്തിറക്കുമ്പോൾ പറഞ്ഞിരുന്നത് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേർ ഇതിനായി ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ വെറും നാൽപ്പത്തി ആറായിരം വാഹനങ്ങൾ മാത്രമാണ് ഇതേവരെ വിറ്റുപോയിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, പല ഷോറൂമുകൾക്ക് മുന്നിലും ഈ ഈ വാഹനങ്ങൾ വെയിലും മഴയുമേറ്റ് കിടക്കുന്ന കാഴ്ച പലരും ചിത്രങ്ങളായി എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇലോൺ മസ്കിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അവിടെ നിരവധി എതിരാളികൾ ഇപ്പോൾ അമേരിക്കയിലുണ്ട്. അവരൊക്കെ തന്നെ മസ്കിനും മസ്കിൻ്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. Elon Musk അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഉപദേഷ്ടാവ് എന്ന നിലയിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് നിയോഗിച്ച സമിതിയിലെ പ്രധാനിയായിരുന്നു. അങ്ങനെ മസ്ക് നിർദ്ദേശിച്ച പല കാര്യങ്ങളും രാജ്യത്തെ ജനങ്ങളെ ഗുരുതരമായ രീതിയിൽ ബാധിച്ചതിൻ്റെ പേരിൽ ശക്തമായ ജനരോഷവും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. പല സ്ഥലങ്ങളിലും ഇവരുടെ വാഹന ഷോറൂമുകൾക്ക് നേരെ ആക്രമണം നടന്നു, വാഹനങ്ങൾ തീയിട്ടു. അങ്ങനെ ലോകത്തെ വിവിധ രാജ്യങ്ങളിലും ഇപ്പോൾ ഇലോൺ മസ്കിൻ്റെ വാഹനങ്ങൾക്ക് വിൽപ്പന കുറവാണ്. ഇതൊന്നും കൂടാതെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. ഇലോൺ മസ്കിൻ്റെ വാഹനം ബുക്ക് ചെയ്ത ഒരാൾ സമൂഹ മാധ്യമങ്ങളിട്ട പോസ്റ്റാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. റസ സൊളാൻഡി എന്നൊരു വ്യക്തി ഇലോൺ മസ്കിൻ്റെ ഈ കാറ് ബുക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് കാർ ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ മറുപടി വരുന്നത് നിങ്ങളുടെ വാഹനം റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഷോറൂമിലെത്തിയ ഈ മനുഷ്യൻ അവിടെ നിന്ന് ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് കാറ് എനിക്ക് ഡെലിവറി ആകാൻ സാധിക്കുന്നത് ചോദിച്ചപ്പോൾ അയാളുടെ മറുപടി, ഈ വർഷം ജനുവരി എട്ടാം തീയതി തന്നെ ഈ വാഹനം ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയതാണ് എന്നാണ്. ഇയാൾ വാഹനത്തിലേക്ക് സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അത് വെയിലും മഴയുമേറ്റ് പല ഭാഗങ്ങളും തുരുമ്പെടുത്തും ദ്രവിച്ചുമൊക്കെ തന്നെ തകരാറിലായിരിക്കുന്നതാണ്. ഈ കാറുകൾ തന്നെ ആരും വാങ്ങാത്തൊരവസ്ഥ ഇപ്പോഴുണ്ടായിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാഹനം മാസങ്ങളായി ഉപയോഗമില്ലാതെ പുറത്ത് കിടന്ന് അത് ആകെ ഉപയോഗശൂന്യമായ ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് ഉത്തമബോധ്യമായതുകൊണ്ട് തന്നെ ഇയാൾ ഈ കാറ് വാങ്ങിയോ എന്നുള്ള കാര്യം ഇനിയും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇലോൺ മസ്കിൻ്റെ കാർ നിർമ്മാണ കമ്പനി വലിയ നഷ്ടത്തിലേക്ക് കുതിക്കുകയാണ് എന്ന് തന്നെയാണ്. ഈ കാറുകൾ പല രാജ്യങ്ങളിലും ഇപ്പോൾ ആരും വാങ്ങാനില്ലാത്ത അവസ്ഥയാണ്. ചൈന പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇതിന് നല്ലൊരു പേരാണ് ഉണ്ടായിരുന്നത് എങ്കിൽ പിന്നീട് അങ്ങോട്ട് ട്രംപിൻ്റെ ഇരട്ട നികുതി പ്രശ്നം കൂടി വന്നതോടെ ഈ കാറുകളൊക്കെ തന്നെ കൂട്ടത്തോടെ ബഹിഷ്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. യൂറോപ്യൻ രാജ്യങ്ങളിലെ പലയിടങ്ങളിലുമൊക്കെ തന്നെ ഈ കാറുകൾക്ക് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ വന്നു. മാത്രമല്ല, ഇലോൺ മസ്കിനോട് പ്രതിഷേധമുള്ള അമേരിക്കയിലെ പലരും ഈ കാർ ഷോറൂമുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതും വാഹനങ്ങൾ കത്തിക്കുന്നതൊക്കെ തന്നെ പതിവാക്കിയതോടുകൂടി Elon Musk ശരിക്കും പുലിവാല് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടാതെ ഈ വാഹനങ്ങളുടെ സൈഡ് പാനലിന് ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയത് കാരണം നിരവധി വാഹനങ്ങളാണ് കമ്പനി തിരികെ വിളിച്ച് മാറ്റി നൽകേണ്ടി വന്നത്. അതുപോലെ കഴിഞ്ഞ മാർച്ചിൽ വാഹനങ്ങളുടെ സ്റ്റിയറിങ്ങുകൾക്ക് സാങ്കേതിക തകരാറ് കണ്ടെത്തിയതിനെ തുടർന്ന് നിരവധി വാഹനങ്ങൾ തിരികെ വിളിക്കേണ്ട അവസ്ഥയും കമ്പനിക്കുണ്ടായിട്ടുണ്ട്. ഏതായാലും വലിയ കൊട്ടിഘോഷത്തോടു കൂടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന ഇലോൺ മസ്കിൻ്റെ ഈ കാർ നിർമ്മാണ പദ്ധതി വലിയൊരു പരാജയത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് വേണം കരുതാൻ. Elon Musk സാധാരണഗതിയിൽ അദ്ദേഹം നടത്തിയ എല്ലാ വ്യവസായങ്ങളിലും വിജയക്കൊടി പാറിച്ചപ്പോൾ ഇവിടെ വലിയൊരു തിരിച്ചടിയാണ് അദ്ദേഹത്തിന് ഏറ്റിരിക്കുന്നത്. കൂന്മേൽ കുരു എന്നുള്ളതുപോലെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഉപദേഷ്ടാവാനും കൂടി പോയി. അദ്ദേഹം ഉപദേശം നൽകിയ പല കാര്യങ്ങളും ജനങ്ങൾക്ക് വിരുദ്ധമായി വന്നതുകൊണ്ട് ആളുകളുടെ എതിർപ്പും നേരിടേണ്ടി വന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇലോൺ മസ്കിന് ശരിക്കും കൈപൊള്ളിയൊരവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഈ കാർ നിർമ്മാണത്തിനിറങ്ങി അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാർ വാങ്ങാനെത്തിയ വ്യക്തിയുടെ വെളിപ്പെടുത്തലും ഇലോൺ മസ്കിൻ്റെ കാർ കമ്പനിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്.